തിരക്ക് കുറയുകയാണ്. അപ്പോഴും ഒരു വട്ടം കൂടി കാണണമെന്ന ആഗ്രഹവുമായി നിൽക്കുന്ന സഖാക്കളുണ്ട്. എനിക്ക് എനിക്കൊപ്പം പാർട്ടിയുടെ ഏത് പരിപാടി ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് ഉത്തരവാദിത്തമില്ല, ഒരു ഘടകത്തിന്റെ ഭാഗമല്ല എങ്കിൽ പോലും ആ ഒരു സഖാവ് നിറസാന്നിധ്യമായി നിൽക്കും. കൊല്ലത്തു നിന്നുള്ള ജയചന്ദ്രൻ സഖാവ് മധുരയിലും പോയിരുന്നു. ഇപ്പൊ എന്തായാലും വി എസിനെ കാണാൻ എത്തിയിരിക്കുകയാണല്ലേ അവസാനമായി.
വി എസ് എനിക്ക് ഇഷ്ടപ്പെടുന്ന വി എസ്, പിന്നെ വി എസ് അച്യുതാനന്ദ സാറ് മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നപ്പം പെൻഷൻ അയച്ചു കൊടുത്ത് എല്ലാവർക്കും.
ആ, എങ്ങനെയാ വന്നേ ഇങ്ങോട്ട്?
നടന്ന് നടന്ന് വന്ന്.
ന- ഏ നടന്നു വന്നു.
ആ.
എപ്പോ ഇറങ്ങി?
രാവിലെ.
രാവിലെ വന്നു.
ആ.
ആ ആ. അതായത് ഈ തിരുവനന്തപുരത്ത് വന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് നടന്നു വന്നു അല്ലേ?
ആ, നടന്ന്.
ഇങ്ങ് വരെ നടന്നു വന്നു.
ഉം.
ശരി, എങ്ങനെയായിരുന്നു വി എസുമായിട്ടുള്ള ബന്ധം? അന്ന് ഏതോ പരിപാടിക്ക്
അല്ല, കുണ്ട
കൊണ്ടുവരാ. ആ
കുണ്ട്രെന്ന് വെച്ചാൽ പെരുന്നാട് ഉദ്ഘാടനത്തിന് വന്ന് പഞ്ചായത്തിലെ ഉദ്ഘാടനമായിരുന്നു.
ആ ആ
നേരിട്ട് കണ്ട് സെക്കൻഡ് വന്ന്
ആ തേക്കാൻ വന്നു. ആ, അന്നോട്ടുള്ള അടുപ്പമാണോ?
ആ, പിന്നെ അടപ്പ സ്നേഹമായിരുന്നു.
ആ, ഇപ്പൊ ഇപ്പം അവസാനമായിട്ട് കാണുമ്പോ എന്താ തോന്നുന്നത്? കുറെ നാൾ നമ്മൾ കാണാതിരുന്നു.
ഇപ്പോൾ ഇപ്പോൾ
ഉം
എന്നെ എന്നെ വിട്ട് പോയി.
ആ, സങ്കടമാണല്ലേ?
ആ.
ഇഷ്ടപ്പെട്ടൊരു സഖാവായിരുന്നു. പിന്നെ തിരിച്ചു പോകുന്നുണ്ടോ?
അപ്പോൾ നാളെ അവിടെ കൊല്ലത്തുണ്ട് പരിപാടി.
ഓ, കൊല്ലത്ത് പോയി കാ-
ആ, ആരെങ്കിലും ഉണ്ട്.
ആ, അത് തന്നെയാണല്ലേ? ശരി, അപ്പൊ അത് തന്നെയാണ്. അതായത് ഇങ്ങനെ എത്തുന്ന ഓരോ മനുഷ്യർ ഇപ്പോഴും കാത്തു നിൽക്കുകയാണ്. ആ, കൊല്ലത്തേക്ക് പോവാണ്, ഇനി കൊല്ലത്ത് വെച്ചും ആ, പ്രിയ സഖാവിനെ കാണണമെന്ന് പറയുകയാണ്. അപ്പോൾ അതിനുവേണ്ടി അതിനുവേണ്ടി ഒന്നുകൂടി കാണു കഴിയുമെങ്കിൽ, ഇപ്പോൾ കുടുംബാംഗങ്ങൾക്ക് മാത്രമാണ് അകത്ത് ആ, ഇപ്പൊ ഈ കാണാനുള്ള അവസരമുള്ളത്. അപ്പോഴും ആ, ജയ- ജയചന്ദ്രൻ ചേട്ടനെ പോലെയുള്ള സഖാക്കൾ ജനങ്ങളൊക്കെ ഇവിടെ കാത്തു നിൽക്കുകയാണ് രതീഷ്.